വെസ്റ്റ് ബാങ്കിലെ നബ്ലസിൽ കാറിടിച്ച് ഗുരുതര പരിക്കേറ്റ രണ്ട് ഇസ്രയേൽ സൈനികർ മരിച്ചു. ബുധനാഴ്ച രാത്രി നടന്ന അപകടത്തിൽ പരിക്കേറ്റ സ്റ്റാഫ് സർജന്റുമാരായ എലിയ ഹിലേൽ, ഡീഗോ ഹസജ് എന്നിവരാണ് വ്യാഴാഴ്ച രാവിലെ ആശുപത്രിയിൽ മരിച്ചത്. ഇരുവരും കഫീർ ബ്രിഗേഡിന്റെ നഹ്ഷോൺ ബറ്റാലിയൻ അംഗങ്ങളായിരുന്നു. നബ്ലസിലേക്കുള്ള പ്രവേശന കവാടമായ ഇറ്റാമറിലെ അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രത്തിന് സമീപമാണ് ഇരുവരെയും വാഹനം ഇടിച്ചിട്ടത്. ഡ്രൈവർ palestine സ്വദേശിയാണെന്ന് സംശയിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനുകൾക്ക് നേരെ കടുത്ത ആക്രമണമാണ് ഏതാനും മാസങ്ങളായി ഇസ്രയേൽ സേനയും അനധികൃത കുടിയേറ്റക്കാരും അഴിച്ചുവിടുന്നത്. കുട്ടികളെയടക്കം പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊല്ലുക, കുട്ടികളെയും സ്ത്രീകളെയും മുതിർന്നവരെയും അനധികൃതമായി തട്ടിക്കൊണ്ടുപോവുക, വാഹനങ്ങളും വീടുകളും തകർത്ത് അഗ്നിക്കിരയാക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് തുടർച്ചയായി നടത്തുന്നത്. ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം നാലായിരത്തിലേറെ പലസ്തീനികളെ ഇസ്രയേൽ അധിനിവേശ സൈന്യം പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കിയിട്ടുണ്ട്. palestine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് അഞ്ഞൂറ്റി പത്തിലധികം പേരാണ് വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടത്. അതേസമയം തെക്കൻ ഗാസയിലെ റഫേൽ തങ്ങളുടെ അതിർവരമ്പുകൾ മറികടന്ന് ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. അതേസമയം ടെന്റ് ക്യാമ്പിലുണ്ടായ ആക്രമണം സംബന്ധിച്ചുള്ള അന്വേഷണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. palestine സിവിലിയന്മാരുടെ ദുരവസ്ഥയ്ക്ക് നേരെ അമേരിക്ക കണ്ണടയ്ക്കുന്നില്ലെന്ന് ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ടെന്റ് ക്യാമ്പിലുണ്ടായ സംഭവം ദുരന്തപൂർണമായ തെറ്റാണെന്ന് ഇസ്രയേൽ സമ്മതിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണം ഇപ്പോഴും റഫയിൽ ഇസ്രയേൽ നടത്തുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേലിന് സഹായം നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് പേർ ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധവുമായി ഒത്തുകൂടി. Palestinian Youth Movement, Party for Socialism and Liberation, Maryland for Palestine തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സ്വതന്ത്ര palestine, ഇസ്രയേലി വർണ്ണവിവേചനത്തിനുള്ള എല്ലാ യു എസ് സഹായവും അവസാനിപ്പിക്കുക, എല്ലാ കണ്ണുകളും റഫയിലേക്ക്, ഈ കശാപ്പ് നിർത്തുക തുടങ്ങിയ ബാനറുകളുമേന്തിയാണ് പ്രതിഷേധക്കാർ എത്തിയത്. റഫേൽ ബോംബിടുന്നത് നിർത്തുക, അധിനിവേശം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും ഇവർ മുഴക്കി. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ സുരക്ഷാ കൌൺസിൽ പ്രമേയത്തിന്റെ കരട് അൾജീരിയ അവതരിപ്പിച്ചു. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുകയും റഫയിലെ സൈനിക ആക്രമണം ഇസ്രയേൽ ഉടനടി നിർത്തണമെന്നും കരടിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രയേലിൽ നിന്ന് അംബാസഡറെ പിൻവലിച്ച് ബ്രസീലും രംഗത്തുണ്ട്. ഗാസ വിഷയത്തിൽ ബ്രസീലും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം മാസങ്ങളായി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് Brazil president Lula da Silva ആരോപിച്ചിരുന്നു. രണ്ടാം ലോകയുദ്ധത്തിൽ ഹിറ്റ്ലർ എന്താണോ ജൂതന്മാരോട് ചെയ്തത് അതുതന്നെയാണ് ഇസ്രയേൽ ഗാസയിൽ പലസ്തീനികളോട് ചെയ്യുന്നത്. ഹോളോകോസ്റ്റ് പോലെ സമാനതകളില്ലാത്ത ആക്രമണമാണ് palestine ജനതയോട് ഇസ്രയേൽ കാണിക്കുന്നത് എന്നും ലുലാ ഡ സിൽവ വിമർശിച്ചു. തുടർന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം ബ്രസീൽ അംബാസഡർ ഫെഡറിക്കോ മേയറെ വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിച്ചു. അതിനു പിന്നാലെയാണ് ബ്രസീൽ അംബാസഡറെ വിളിപ്പിച്ചത്. നടപടിയിൽ ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര ആഹ്വാനത്തെ ലുലാ ഡ സിൽവ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച നോർവേ, അയർലൻഡ്, സ്പെയിൻ രാജ്യങ്ങളെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ സേവനം അവസാനിപ്പിച്ച ഫെഡറിക്കോ മേയർ ഇനി മുതൽ ഐക്യരാഷ്ട്രസഭയിൽ ബ്രസീലിന്റെ പെർമനന്റ് മിഷനിലും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലും പ്രവർത്തിക്കും. News desk, Keralakaumudi.